അങ്ങനെ സിറ്റിംഗ് മണ്ഡലമായതുകൊണ്ട് അടുത്ത പ്രാവശ്യം കിട്ടണമെന്നങ്ങനെ നിർബന്ധമൊന്നുമില്ല. ഇപ്പോൾ ഒരു സിറ്റിംഗ് മണ്ഡലത്തിൽ ഒരു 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 തവണ 2019 ജയിച്ച കക്ഷി തന്നെയാണ് 2024 ജയിക്കുന്നത് എങ്ങനെ പറയാൻ സാധിക്കുക? അത് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ എന്തെങ്കിലും ഉറപ്പുണ്ടോ? അതുകൊണ്ടാണ്, ഉറപ്പില്ലാത്തത് കൊണ്ടാണ് ഇതുപോലത്തെ സഖ്യത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അവർക്ക് ഒരു ആത്മവിശ്വാസം വേണമെങ്കിൽ എന്ത് വേണം? ജനങ്ങളോട് പറയാൻ ഭാവാത്മകമായിട്ട് എന്തെങ്കിലും പദ്ധതികളും പരിപാടികളും വേണം. ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് 40 സീറ്റിലപ്പുറം ഇന്ത്യയിൽ കിട്ടില്ല എന്നുള്ളത് ഏതാണ്ട് ഉറപ്പായിരിക്കുന്നു. ഒരു കാരണവശാലും രാഹുൽ ഗാന്ധി ജയിക്കില്ല എന്നും അറിയാം. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവും, കേരളത്തിലാണ് മത്സരിക്കുന്നത്. ഒരു തെറ്റിദ്ധാരണ കേരളത്തിലെ ജനങ്ങൾക്കിടയിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് UDFന് ആ വിജയം ഉണ്ടായത്. ഇത്തവണ രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമെന്ന് തലക്ക് വെളിവുള്ള ഒരാളും വിശ്വസിക്കുന്നില്ല. ഇനി കോൺഗ്രസ്സിൽ 40ഓ 45ഓ സീറ്റ് കിട്ടുമോ, അല്ല 40-ൽ താഴെ കിട്ടുമോ എന്നുള്ളതാണ് ഇപ്പോൾ ആകെ ചർച്ച ചെയ്യപ്പെടുന്നത്. അപ്പം അതുകൊണ്ട് എങ്ങനെയെങ്കിലും വിജയിക്കണം. അതിനാണ് ഈ സഖ്യങ്ങൾക്ക്, ഈ ദേശവിരുദ്ധ സഖ്യങ്ങൾക്കൊക്കെ ഇവർ ഈ നേതൃത്വം കൊടുക്കുന്നത്. ഈ സംഘടനകൾ, ഉദാഹരണത്തിന് ഇപ്പം നേമം മോഡലാണ് തൃശ്ശൂരിൽ വരാൻ പോകുന്നത് എന്ന് മുരളീധരൻ അവകാശവാദം ഉന്നയിച്ചു. എന്താ നേമത്ത് പോകാൻ ആരാണ് മുരളീധരനെ നേമത്ത് പോകാൻ പ്രേരിപ്പിച്ചത്? അതിനാ തീരുമാനത്തിന് പിന്നിൽ ആരാണുള്ളത്? ആ നേമത്ത് എന്താണ് സംഭവിച്ചത്? ഒരു ഭാഗത്ത് തീവ്രവാദ സംഘടനകൾ മുരളീധരന് വേണ്ടി പ്രവർത്തിച്ചു രാപ്പകൽ. വോട്ട് LDFന് കൊടുത്തു. BJPയുടെ പരാജയം ഉറപ്പാക്കുകയാണ്. അവർക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പം മുരളീധരനെ കൊണ്ട് മുരളീധരനെ നേമത്ത് മത്സരിപ്പിക്കാൻ ഈ സംഘടനകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം മുരളീധരനെ അവർക്ക് തൃശ്ശൂരിലേക്ക് മാറ്റാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസിനെ നിയന്ത്രിക്കാൻ ഇവർക്ക് സാധിക്കും, യാതൊരു സംശയം അക്കാര്യത്തിലില്ല. കാരണം അവരുടെ അജണ്ടകളാണ് ഇവരിലൂടെ പുറത്തു വരുന്നത്.
തൃശ്ശൂരും നേമം മോഡലും പരീക്ഷണം നടത്തുമെന്നാണ് പറയുന്നത്.
ഏതായാലും ഒരു കാര്യം പറയാൻ സാധിക്കും, 2021 2024 ഇനി മുരളീധരൻ പഠിച്ച പണി 18 നടത്തിയാലും NDA തൃശ്ശൂരും വിജയിക്കും, കേരളത്തിലെ ഭൂരിപക്ഷ സ്ഥലങ്ങളിലും വിജയിക്കും, NDA വിജയിക്കും, യാതൊരു സംശയമില്ല. കാരണം ഇപ്പം ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, തൃശ്ശൂരിലെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് മുരളീധരൻ സ്പോൺസേഡ് സ്ഥാനാർത്ഥിയാണെന്നുള്ളത്. ആരുടെ സ്പോൺസേഡാണെന്ന് എല്ലാവർക്കും അറിയാം. അതിനനുസരിച്ച് തൃശ്ശൂരിലെ വോട്ടർമാർ പ്രതികരിക്കുമെന്നുള്ളതാണ്, സമ്മതിദാനാവകാശം വിനിയോഗിക്കുമെന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.